കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കാം. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ മുപ്പത്തിനാലാം സങ്കീർത്തനത്തെ ആധാരമാക്കി നാം ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്ന് മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മക്കളെ, വന്ന് എനിക്ക് ചെവി തരുവിൻ, യഹോവയോടുള്ള ഭക്തിയെ ഞാൻ ഉപദേശിച്ചു തരാം. ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസ് ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ആർ? ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക. ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ സങ്കീർത്തനക്കാരൻ പൊതുവായ പ്രബോധനങ്ങൾ തൻ്റെ ജീവിതാനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. മക്കളെ, വന്ന് എനിക്ക് ചെവി തരുവിൻ, യഹോവയുടെ ഭക്തി ഞാൻ ഉപദേശിച്ചു തരാം. നാം യഹോവയുടെ ഉപദേശങ്ങൾ കേൾപ്പാൻ, യഹോവയുടെ യഹോവയോടുള്ള ഭക്തിയെ അല്ലെങ്കിൽ അത് കേൾക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഇവിടെ പറയുന്ന മക്കളെ, വന്ന് എനിക്ക് ചെവി തരുവിൻ, യഹോവയോടുള്ള ഭക്തിയെ ഞാൻ ഉപദേശിച്ചു തരണം. നാം യഹോവയുടെ ഉപദേശങ്ങൾ കേൾക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതുപോലെ പന്ത്രണ്ടാമത്തെ വാക്യം, ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസ് ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ആർ? ഇവിടെ ചോദിക്കുവാണ്, ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസ് ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ആർ? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നന്മ കാണുവാനും നാം ദീർഘായുസ്സോടിരിക്കേണ്ടതിനും നാം അതാഗ്രഹിക്കാത്ത ഒരു മനുഷ്യരുമില്ല. നാം ഓരോരുത്തരും അതാഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നാം പതിമൂന്നാമത്തെ വാക്യം, ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക. നാം നമ്മുടെ നാവിനെ സൂക്ഷിക്കണം. ദോഷവും വ്യാജവും നാവിൽ നിന്നുണ്ടാവരുത്. നമ്മുടെ പഴയ മനുഷ്യനെ ഉപേക്ഷിച്ച് പുതിയ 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 മനുഷ്യനായി തീർന്ന ഒരുവൻ്റെ ജീവിതത്തിൽ നാം തള്ളിക്കളയേണ്ട അനേക വാക്കുകളുണ്ട്. നമുക്കറിയാം, എഫെസ്യർ അഞ്ചിൻ്റെ നാല്, യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്താറൊക്കെ വായിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. ചീത്തത്തരം, പൊട്ടച്ചൊല്ല്, കളിവാക്ക് ഇവയൊന്നും നമുക്ക് ചേർച്ചയില്ലാത്തവയാണ്. അതൊക്കെ നമ്മുടെ നാവിൽ നാം ഉപേക്ഷിക്കേണ്ടതാണ്. അപ്പം നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കണം. അതുപോലെ നമ്മൾ നമ്മൾ നമ്മുടെ അധരത്തെ, വ്യാജം പറയാതെ നമ്മുടെ അധരത്തെയും കാത്തുകൊള്ളണം. നമ്മുടെ സംസാരങ്ങളെപ്പോഴും വളരെ ദൈവകൃപയോടുകൂടിയായിരിക്കണം. നമുക്കറിയാം, ദൈവവചനത്തിൽ പറഞ്ഞ നിങ്ങളുടെ വാക്കുകളൊക്കെ നിങ്ങൾ ഉപ്പിനാൽ രുചി വരുത്തുന്നതും കൃപയോടുകൂടിയുള്ളതുമായിരിക്കണം. നമ്മുടെ അധരത്തെ നമ്മൾ കാത്ത് കൊള്ളണം, കാത്ത് സംരക്ഷിക്കണം, വ്യാജം പറയാതെ. നാവിനെ നമുക്കറിയാം, നാവും നമ്മുടെ വാക്കും ഒക്കെ വളരെ പാപം നാം ചെയ്യുന്നവരാണ്. അപ്പോൾ നാം വളരെ സൂക്ഷ്മതയോടെ നമ്മൾ ഉപയോഗിക്കേണ്ട രണ്ട് അവയവങ്ങളാണ് നാവും നമ്മുടെ അധരവും നമ്മുടെ വാക്കുകളൊക്കെ. അതുപോലെ പതിനാലാം വാക്യം, ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. നമ്മുടെ ദോഷം വിട്ടൊഴിയണം, തിന്മ പ്രവർത്തിക്കാൻ ഇടയാകരുത്. മാത്രമല്ല നന്മ പ്രവർത്തിക്കുകയും വേണം. സമാധാന മാർഗം പിന്തുടരണം. കുടുംബത്തിലും സമൂഹത്തിലും അത്യാവശ്യമാണ്. നമ്മുടെ നമ്മുടെ ദോഷങ്ങളൊക്കെ വിട്ടകന്ന് നമ്മൾ ഗുണം ചെയ്യുന്നവരായിരിക്കണം. അതുപോലെ സമാധാനത്തെ നമ്മൾ അന്വേഷിക്കണം, അതിനെ പിന്തുടരണം. നമ്മൾ മുഖാന്തരം നമ്മുടെ കുടുംബം, ഭവനം, സഭ അനുഗ്രഹിക്കപ്പെടണം. അല്ലെങ്കിൽ സമാധാനം അന്വേഷിക്കണം, ആ സമാധാനം അനുഭവിക്കുന്നവരായിരിക്കണം. പതിനഞ്ചാം വാക്യം, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. അത് വളരെ ഒരു അർത്ഥവത്തായ ഒരു വാക്യമാണ്. യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും. നമ്മളറിയാം, നമ്മുടെ കർത്താവ് എല്ലായിടവും എല്ലാ സമയത്തും ഒരുപോലെയുള്ളവനാണ്. കർത്താവിനാൽ കഴിയാത്തതൊന്നുമില്ല. ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല. ആ കർത്താവിൻ്റെ കണ്ണെപ്പോഴും നമ്മുടെ മേൽ. നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നവൻ്റെ ദൃഷ്ടി ഊടാടി സഞ്ചരിച്ചുകൊണ്ട് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെവി അല്ലെങ്കിൽ നമ്മുടെ ഓരോ ആവശ്യങ്ങളുടെ മുമ്പിലും യഹോവയുടെ ചെവി നമ്മുടെ മുമ്പിൽ തുറന്നിരിക്കുകയാണ്. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. നാം ജീവിക്കുമ്പോൾ നമ്മളെ ഈ ജീവിതത്തിൽ നമ്മുടെ നമ്മൾ കർത്താവ് നമ്മളെ കാണുന്നെന്നും നമുക്കൊരു ബോധ്യമുണ്ടാകണം. അവൻ്റെ ചെവി അവരുടെ നിലവിളിക്ക് തുറന്നിരിക്കുന്ന, നമ്മുടെ ഓരോ ആവശ്യങ്ങൾ കേൾക്കുവാൻ ഏത് സമയത്തും നമ്മുടെ മുമ്പാകെ ആ കർത്താവിൻ്റെ ചെവി തുറന്നിരിക്കുന്ന ആ ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം. പ്രിയപ്പെട്ടവരെ, നാം ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യണം. നമ്മൾ സമാധാനം അന്വേഷിച്ച് പിന്തുടരണം. മറ്റുള്ളവർക്ക് നാം സമാധാനം പരത്തുന്നവരായിരിക്കണം. അതുപോലൊപ്പം തന്നെ നാം അറിയണം, കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മളോട് പറയുവാണ്, യഹോവയുടെ കണ്ണെപ്പോഴും നമ്മുടെ മേലുണ്ട്, യഹോവയുടെ ചെവി നമ്മുടെ നേരെ തുറന്നിരിപ്പാണ്. ഏതാവശ്യവും ഏത് സമയത്ത് നമുക്ക് പറയുവാനായിട്ട് കഴിയും. ഭയക്കാതെ വണ്ണം വിശ്വസ്തയോടെ ആ സന്നിധി ചെല്ലുവാൻ കർത്താവ് നമ്മളെ ഇട നൽകട്ടെ.